അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് അഡോൾസെന്റ് കൗൺസിലിംഗ് സെല്ലിന്റെ സൗഹൃദ ക്യാമ്പിന് തുടക്കമായി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസന്റ് കൗൺസിലിംഗ് സെല്ലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സൗഹൃദ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ത്രൈവിംഗ് ടു സക്സസ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു.
നിങ്ങളിൽ നിന്ന് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ, നിങ്ങളെല്ലാവരും ലീഡേഴ്സായി ഐഡന്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടോ നിങ്ങളിൽ അത് ഉള്ളതുകൊണ്ടോ നിങ്ങളുടെ ലീഡർഷിപ്പിൽ ഒന്നുകൂടി ബ്രഷ് ചെയ്ത് നിങ്ങളുടെ ലീഡർഷിപ്പിന്റെ പ്രഭാവം, അതിന്റെ എഫക്റ്റ് റെസ്പെക്റ്റീവ് സ്കൂളുകളിൽ ഉണ്ടാകും, അല്ലേ? That is what the aim and idea of this program എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സി, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, ടീച്ചർ പറഞ്ഞ you are stretching to your spirituality. Thereafter you move on with different phases. നമ്മുടെ ജീവിതത്തിൽ ലോങ് ജേർണിയാണ്. അപ്പം എല്ലാവരും ജീവിതത്തിൽ നമ്മൾ സക്സസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്നവരാണ്. സക്സസിനെ ആക്ച്വലി ക്ലിയർ ആയിട്ട് ആർക്കും ഡിഫൈൻ ചെയ്യാൻ കഴിയും. റിലേറ്റീവ് സക്സസ് അല്ലെങ്കിൽ സക്സസ് ഓൺ ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ്സ് അല്ലെങ്കിൽ success defined on different context, ഇതൊക്കെയാണ് പറ്റിയിട്ടുള്ളത്. അല്ലാതെ ഒറ്റ വാക്കിൽ ഏതാണ് സക്സസ്ഫുൾ ലൈഫെന്നോ എന്താണ് സക്സസ്ഫുൾ ലൈഫെന്നോ പറയുന്നത്.
muvattupuzha, കോതമംഗലം വിദ്യാഭ്യാസ ജില്ലകളിലെ 56 വിദ്യാലയങ്ങളിലെ സൗഹൃദ ക്ലബ്ബ് ലീഡേഴ്സായ 110-ഓളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. Career Guidance and Adolescent Counselling Cell ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ബിജോയ് CA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ റിജി പൌലോസ്, കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ബെൽക്കിസ് PM, Ernakulam വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സിനോജ് ജോർജ് എന്നിവർ പ്രസംഗിച്ചു. കൌമാര പ്രബലതയുടെ സാധ്യതകൾ, ജീവിത നൈപുണ്യങ്ങൾ, സമപ്രായ സൗഹൃദ സവിശേഷതകൾ, കൌമാരത്തിലെ ശാരീരിക മാനസിക വികസനങ്ങൾ, വ്യക്തിത്വ വികസനം, കൌമാരവും രക്ഷകർത്തൃത്വവും തുടങ്ങി 12-ഓളം വിഷയങ്ങളെക്കുറിച്ചുള്ള വിദഗ്ധരുടെ ക്ലാസുകൾ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.